വേലൂർ ഗ്രാമക നാടകോത്സവത്തിന്റെ പ്രചരണ പരിപാടികളിൽ താരമായി സൈക്കിൾ പ്രാഞ്ചിയുടെ ഗ്രാമഫോൺ. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഡംഡം യു എസ് എ എന്ന കമ്പനി നിർമ്മിച്ച ഗ്രാമഫോണാണ് ശ്രദ്ധയാകർഷിക്കുന്നത്.
നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിന്റെ നോട്ട് കൊണ്ടാരാട്ട്. കണ്ണനെ നീ എന്നെ കെട്ടിയില്ലെങ്കിലോ കണ്ണീരിലാണെന്റെ നീരാട്ട്. കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിന്റെ നോട്ട് കൊണ്ടാരാട്ട്. കണ്ണാണ് നീ എന്നെ കെട്ടിയില്ലെങ്കിലോ കണ്ണീരിലാണെന്റെ നീരാട്ട്, കണ്ണീരിലാണെന്റെ നീരാട്ട്.
കെ എസ് ഇ ബിയിലെ ഓവർസിയറാണ് സൈക്കിൾ പ്രാഞ്ചി എന്ന് വിളിക്കുന്ന സി ഡി ഫ്രാൻസിസ്. നൂറ്റി ഇരുപത്തിനാല് വർഷം മുമ്പ് വിദേശത്ത് നിർമ്മിച്ച ഗ്രാമഫോണാണ് ഗ്രാമകം നാടകോത്സവത്തിന്റെ പ്രചരണങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇംഗ്ലീഷുകാർ കോഴിക്കോട് എത്തിച്ചതാണ് പുതുതലമുറയ്ക്ക് കൗതുകമായി മാറിയ ഈ പാട്ടുപെട്ടി. അപൂർവ വസ്തുക്കളോട് പ്രിയമുള്ള ഫ്രാൻസിസ് തന്റെ സുഹൃത്തുക്കളിൽ നിന്നാണ് കടൽ കടന്നെത്തിയ ഈ താരത്തെ സ്വന്തമാക്കിയത്.
അൻപത് വീതം അച്ചാരം നൽകിയിട്ട് കല്യാണം. അപ്പനും അമ്മയ്ക്കുമായിരം വീതം, അച്ചായന്മാർക്കൊക്കെ അഞ്ഞൂറ് വീതം, അയലത്തുകാർക്കൊക്കെ
സൈക്ലിംഗിലൂടെ ആരോഗ്യ ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന സൈക്കിൾ പ്രാഞ്ചിയുടെ ജലധാര സൈക്കിളാണ് ഒൻപത് വർഷമായി ഗ്രാമകം നാടകോത്സവത്തിന്റെ മുഖമുദ്ര. ഇത്തവണ അപൂർവവും ആകർഷകവുമായ കാഴ്ചയായി ഈ ഗ്രാമഫോണും പ്രദർശനങ്ങളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്.